അതിരപ്പിള്ളിയിൽ വീണ്ടും ഒരു കാട്ടാനയ്ക്ക് പരിക്കേറ്റു. ഏഴാറ്റുമുഖം ഗണപതി എന്ന കാട്ടുകൊമ്പനാണ് കാലിന് പരിക്കേറ്റ നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്. ആനയെ വനംവകുപ്പിന്റെ ഡോക്ടർമാർ നിരീക്ഷിക്കുകയാണ്. ചികിത്സയുടെ കാര്യത്തിൽ രണ്ട് ദിവസത്തിനകം തീരുമാനമെടുക്കും. ജെയ്സൺ ചാമോളപ്പലിന്റെ റിപ്പോർട്ട്.
അതിരപ്പള്ളി കൊമ്പന് ശേഷം മറ്റൊരു ആനയെ കൂടി ചികിത്സിക്കാനൊരുങ്ങുകയാണ് അതിരപ്പള്ളിയിൽ തന്നെ വനം വകുപ്പ്. ഏഴാറ്റുമുഖം ഏഴാറ്റുമുഖം ഗണപതിയാണ് ചികിത്സയ്ക്ക് മുന്നോടിയായിട്ടുള്ള നിരീക്ഷണം ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് ഏഴാറ്റുമുഖം ഗണപതിയുടെ കാലിന് ചില അസുഖം ബാധിച്ച നിലയിലുള്ള ചില ദൃശ്യങ്ങൾ പുറത്തു വന്നത്. ഇതിനെ തുടർന്ന് വനം വകുപ്പ് വനം വകുപ്പിൻ്റെ ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ വനംവകുപ്പിൻ്റെ ഉദ്യോഗസ്ഥരുടെ എല്ലാം നേതൃത്വത്തിൽ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി ഇപ്പോൾ നിരീക്ഷണം നടന്നു വരികയാണ്. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാം, എനിക്ക് പുറകിലും ആനകളുണ്ട്. ഇത്തരത്തിൽ നിറയെ ആനകൾ നിറഞ്ഞൊരു സ്ഥലത്ത് ഒറ്റയ്ക്കാണ് ഏഴാറ്റുമുഖം ഗണപതിയുടെ സഞ്ചാരം മുഴുവൻ ഈ റോഡിലും ജനവാസ മേഖലയിലൊക്കെ നടക്കും. ഇതിനിടയിൽ എപ്പോഴെങ്കിലും കാലിൽ വലിയ രീതിയിലുള്ള ഇരുമ്പ് തറയ്ക്കുകയോ മറ്റോ ചെയ്തിട്ടുണ്ടോ എന്നൊരു സംശയവുമുണ്ട്. ഇതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഡോക്ടർമാർ ഇപ്പോൾ നിരീക്ഷണം ശക്തമാക്കിയിരിക്കുന്നത്. ഏതായാലും ഈ പരിസരത്തെല്ലാം ആന ഇപ്പോൾ കറങ്ങി നടക്കുക തന്നെയാണ്. അതിൻ്റെ അവശതയും അതിൻ്റെ കാലിലുള്ള പ്രശ്നങ്ങളൊക്കെയും പൊതുജനങ്ങൾ കണ്ടതിൻ്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇപ്പോൾ കാട്ടിലുള്ള ആനയാണെങ്കിൽ പോലും ചികിത്സിക്കാൻ വനംവകുപ്പ് മുൻകൈ എടുക്കുന്നതും. ആ ചികിത്സയ്ക്ക് മുന്നോടിയായി എത്രമാത്രം ചികിത്സ മുന്നോട്ട് പോകാൻ കഴിയുമെന്ന കാര്യത്തിൽ ഇപ്പോഴും വ്യക്തതയില്ല. അതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അതിരപ്പള്ളി കൊമ്പനെ മയക്കുവെടി വെച്ച് ആദ്യം മയക്കുവെടി ചികിത്സ നൽകി വിട്ടയച്ചു, പിന്നീട് വീണ്ടും മയക്കുവെടി വെച്ചു, അതിനുശേഷം കൊടനാട്ടേക്ക് കൊണ്ടുപോയി കൊടനാട്ട് വെച്ച് ഇത് ചെറിയുന്നൊരു സാഹചര്യമുണ്ടായി. ആ പശ്ചാത്തലത്തിലാണ് മയക്കുവെടി വെക്കണമെന്നതടക്കമുള്ള കാര്യങ്ങൾ സംബന്ധിച്ചുള്ള ഒരു ഒരു ചർച്ച ഇപ്പോൾ വനംവകുപ്പിൻ്റെ ഉന്നത ഉദ്യോഗസ്ഥരും ഡോക്ടർമാരും തമ്മിലുള്ള തമ്മിൽ നടന്നു വരികയാണ്. പക്ഷേ ഇനിയൊരു മയക്കുവെടി വെച്ച് കൂടുതലൊരു അപകടകരമായ അവസ്ഥയിലേക്ക് പോകേണ്ടതില്ല എന്ന നിലപാട് വനംവകുപ്പിലെ ഒരു വിഭാഗം ഉദ്യോഗസ്ഥർക്കുണ്ട്. മാത്രവുമല്ല, കാട്ടിലെ മൃഗങ്ങൾക്ക് പരിക്ക് പറ്റുന്നത് നാട്ടിൽ ഡോക്ടർമാർ പരിശോധിക്കാൻ തുടങ്ങിയാൽ അതിനൊരു അവസാനം ഉണ്ടാകില്ല എന്ന ഒരു അഭിപ്രായമുള്ളവരും ഉണ്ട്. ഇത്തരത്തിൽ എല്ലാ അഭിപ്രായങ്ങളും പരിഗണിച്ച് മാത്രമേ വനംവകുപ്പ് മുന്നോട്ട് പോകൂ. ഏതായാലും രണ്ട് ദിവസം കൂടി നിരീക്ഷണം തുടരും. അതിനുശേഷം ഒരു തീരുമാനത്തിലേക്ക് വനംവകുപ്പ് എത്തിച്ചേരും. Reporter Jaison, reporter Thrissur.